നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിന്റെ ഈ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട, ഏറെ പരിശോധിക്കപ്പെട്ട, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ കൂടുതലായി വന്ന വാർത്തകളെക്കുറിച്ചുള്ള വളരെ ചെറിയ ഒരു വിലയിരുത്തലാണ് ഓട്ടപ്രദക്ഷിണം എന്ന ഈ ദൈനംദിന പരിപാടിയിലൂടെ Tatwamayi പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നത്. ഇതൊക്കെയായാലും ഇന്നും ഇസ്രായേൽ ഇറാൻ സംഘർഷം തന്നെയായിരുന്നു മാധ്യമങ്ങൾ കൂടുതലായി വാർത്തകളായി നൽകിയത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള അപ്ഡേറ്റുകളും കൃത്യമായ വിവരങ്ങളും അതുപോലെ തന്നെ വിവിധ നേതാക്കളുടെ പ്രസ്താവനകളും അടക്കം ഇന്ന് ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ ചർച്ചയായി. മാധ്യമങ്ങളൊക്കെ തന്നെ പല രീതിയിൽ അവരുടേതായ രീതിയിലും അല്ലാതെയും ഒക്കെ തന്നെ ഈ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. ഈ ഒരു വിഷയം തന്നെയായിരിക്കും വരും ദിവസങ്ങളിലുമൊക്കെ വലിയ ചർച്ചയാവുക എന്ന് തന്നെ തോന്നുന്നു. ഈ സമയത്ത് റഷ്യ ഇടപെട്ടിട്ടുണ്ട്. റഷ്യ അമേരിക്കയെ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നു, ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നത് നിർത്തിയില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന ഒരു വാർത്തയാണ് പ്രത്യേകമായി വന്നത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ രേഖകൾ സഹിതമുള്ള വാർത്ത പുറത്തുവിട്ടത്. അതായത് ഇസ്രായേലിന് നൽകുന്ന പിന്തുണ എത്രയും പെട്ടെന്ന് അമേരിക്ക അവസാനിപ്പിക്കണം എന്ന ഒരു ഭീഷണിയുടെ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പിന്റെ സ്വരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടുതൽ അന്താരാഷ്ട്ര നിലപാടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടും ചർച്ചകളും ഒക്കെ തന്നെ നടക്കും എന്നുള്ളതാണ്. എന്തായാലും യുദ്ധവും പോരാട്ടവും ഒക്കെ തുടരുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇറാൻ തിരിച്ചടിക്കുന്നുണ്ട്. ഇറാൻ ഒരു കാരണവശാലും കീഴടങ്ങില്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി പറഞ്ഞിരിക്കുന്നത്. ഇറാൻ ജനതയ്ക്ക് വേണ്ടിയാണ് ഈ യുദ്ധം എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഒരിക്കലും യുദ്ധത്തെ യുദ്ധത്തെ അനുകൂലിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അവസാനിക്കണം, സംഘർഷങ്ങൾ അവസാനിക്കണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അതിന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു. അവിടുത്തെ ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇവിടെ നിന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ, നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വളരെ വേദനാജനകമാണ് അവിടുത്തെ അവസ്ഥ. അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. പലതരത്തിലുള്ള ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഈ വർഗീയ ശക്തികളുമായിട്ട്, ആർ എസ് എസുമായിട്ട് പണ്ട് കാലത്ത് അടിയന്തരാവസ്ഥ കാലത്ത് ഒരുമിച്ച് കൂട്ടുകൂടി എന്നുള്ള കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവന തിരുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നത്. ഒരു കാലത്തും ആർ എസ് എസുമായി കൂട്ടുകൂടിയിട്ടില്ല. മാത്രമല്ല വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഒരു വർഗീയ ശക്തിയുമായിട്ടും സി പി എം ഇതുവരെ കൂട്ടുകൂടിയിട്ടില്ല, കൂട്ടുകൂടുകയുമില്ല എന്ന് പറഞ്ഞു. പി ഡി പിയുമായിട്ടും എസ് ഡി പിയുമായിട്ടും അങ്ങനെയുള്ള വർഗീയ ശക്തികളുമായിട്ടും ഒക്കെ കൂട്ടുകൂടാനും അവരുമായി വോട്ട് പങ്കിടാനും അല്ലെങ്കിൽ അവരുടെ വോട്ട് നേടാൻ വേണ്ടി ആവശ്യമില്ലാത്ത സർക്കസുകൾ കളിക്കാനും ഈ ഇലക്ഷൻ അടുക്കുമ്പോൾ ക്രിസ്ത്യൻ അരമനകളും അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിന്റെ കണിച്ചുകുളങ്ങരയിലുള്ള ആസ്ഥാനവും എൻ എസ് എസിന്റെ ചങ്ങനാശ്ശേരി പെരുന്നയിലുള്ള ആസ്ഥാനവും വിവിധ പള്ളികളുടെ സഭാകേന്ദ്രങ്ങളുടെ ആസ്ഥാനവും ഒക്കെ കയറിയിറങ്ങി നടക്കുന്ന ആളുകൾ വർഗീയതയുമായിട്ടോ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളുമായിട്ടോ ഒരു കൂട്ടും ഇതുവരെ കൂടിയിട്ടില്ല. സി പി എമ്മിന്റെ മാത്രം വോട്ട് കൊണ്ടാണ് ഇതുവരെ ജയിച്ചത് തുടങ്ങിയ കാര്യങ്ങളും പറയുകയുണ്ടായി. നമ്മൾ അതേക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. വർഗീയ ശക്തികളുമായി സി പി എം കൂട്ടുകൂടുന്ന കഥയൊക്കെ ഇവിടെ നാട്ടിൽ പാട്ടാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നടക്കട്ടെ കാര്യങ്ങൾ, സി പി എമ്മിന്റെ രീതികളൊക്കെ തന്നെ നടക്കട്ടെ. നാക്കെടുത്താൽ നുണ മാത്രം പറയുന്ന, തെറ്റായ പ്രസ്താവനകൾ മാത്രം ഇറക്കുന്ന ഒരു പാർട്ടിയായി സി പി എം എന്നേ അധപ്പതിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. മാധ്യമ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ദേശീയ സംയോജകൻ, പ്രജ്ഞാ പ്രവാഹ് ദേശീയ സംയോജകൻ ശ്രീ ജെ നന്ദകുമാർ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഇന്ന് മാധ്യമ പ്രവർത്തനം സത്യസന്ധമല്ലാതായി മാറിയിരിക്കുന്നു, കച്ചവടമായി മാറിയിരിക്കുന്നു. ഇവിടെ റേറ്റിംഗും മറ്റു കാര്യങ്ങളും നോക്കിക്കൊണ്ട് ആണ് ഇവിടെ പല കാര്യങ്ങളും, പ്രത്യേകിച്ചും വാർത്താ ചാനലുകളൊക്കെ തന്നെ പല കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. അവരുടെ ഇഷ്ടപ്രകാരം എല്ലാത്തിനെയും വളച്ചൊടിക്കുന്നു. സത്യങ്ങൾ യഥാർത്ഥ രീതിയിൽ പുറത്തു വരാൻ ഇന്ന് വലിയ ബുദ്ധിമുട്ടാണ് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മാധ്യമ പ്രവർത്തനത്തിന്റെ ആ മാന്യതയും നൈതികതയും ഒക്കെ തന്നെ കാത്തു സൂക്ഷിക്കണം എല്ലാ മാധ്യമങ്ങളും എന്ന ഒരഭിപ്രായമാണ് ശ്രീ ജെ നന്ദകുമാർ രേഖപ്പെടുത്തിയത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. ഇന്ന് മാധ്യമ പ്രവർത്തനം സമ്പൂർണമായ ഒരു ബിസിനസ്സായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ പല രാഷ്ട്രീയ മത ചായ്വുകൾക്ക് ഒക്കെ തന്നെ ഉള്ള ഒരു ജിഹ്വയായി പല ചാനലുകളും പത്രങ്ങളും ഒക്കെ മാറിയിരിക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാധ്യമ പ്രവർത്തനത്തിൽ സത്യസന്ധതയും മാധ്യമ ധർമ്മവും പുലർത്തേണ്ടത് ഓരോ മാധ്യമങ്ങളുടെയും ഉത്തരവാദിത്വമാണ്, കടമയാണ്. അത് തീർച്ചയായിട്ടും നിറവേറ്റണം എന്ന കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അതുപോലെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പാണ്. എന്തായാലും നാളെ നിലമ്പൂരിലെ ജനത വോട്ട് ചെയ്യാനായി ബൂത്തുകളിലേക്ക് രാവിലെ മുതൽ തന്നെ പോയി തുടങ്ങും. എന്താണ് സംഭവിക്കുക? അൻവർ, അതുപോലെ തന്നെ എം സ്വരാജ്, അതുപോലെ ശ്രീ മോഹൻ ജോർജ്, അതുപോലെ ആര്യാടൻ ഷൗക്കത്ത്, ഇത്രയും പേരാണ് പ്രധാന സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. എല്ലാവരും അവനവൻ തന്നെ അവനവന്റെ പാർട്ടിയും അവനവന്റെ മുന്നണിയും ജയിക്കും എന്ന പ്രതീക്ഷയാണ് പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശമായിരുന്നു. ഈ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ കൊട്ടിക്കലാശം നടത്തിയില്ല എന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. അദ്ദേഹം വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ട് പിടിക്കുന്നു, അദ്ദേഹം വിജയിക്കും എന്നുള്ള സമ്പൂർണ്ണ പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെയാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്തും അതുപോലെ മോഹൻ ജോർജും എം സ്വരാജും ഒക്കെ തന്നെ ആ രീതിയിൽ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ. നല്ല രീതിയിലുള്ള വോട്ട് ശതമാനം ഉണ്ടാകട്ടെ. മഴയൊക്കെയാണ് കേരളത്തിൽ, അങ്ങോളം ഇങ്ങോളം മഴയാണ്. പ്രത്യേകിച്ചും വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയാണ്. വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നദികളൊക്കെ കരകവിഞ്ഞൊഴുകുകയാണ്. തീർച്ചയായിട്ടും ഈ ദുരന്ത മുഖങ്ങളൊക്കെ തന്നെ നദിയുടെ തീരങ്ങളും അതുപോലെയുള്ള ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ ആളുകൾ ജാഗ്രതയോടെ ഇരിക്കണം എന്നുള്ള കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു സൂചന കൂടി വരുന്നുണ്ട്. അതുപോലെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിന് അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്ക് നൽകിയ ശ്രീമതി സരിതാ മേനോന് പി എച്ച് ഡി നൽകിയ കണ്ണൂർ സർവകലാശാലയുടെ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഗവർണറെ സമീപിച്ചിരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ എന്ന സംഘടന. മാത്രമല്ല, കഴിഞ്ഞ പത്ത് കൊല്ലമായി കേരളത്തിൽ പലർക്കും നൽകിയ പി എച്ച് ഡികളും അതുപോലെ എം ഫിലും ഒക്കെ തന്നെ പുനഃപരിശോധിക്കണം എന്നാവശ്യമുണ്ട്. ഈ സി പി എം ചിന്താ ജെറോമിന് ഡോക്ടറേറ്റ് കിട്ടി, അതുപോലെ നിരവധി പേർക്ക് ഡോക്ടറേറ്റ് ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഡോക്ടറേറ്റ് ഒന്നും ഇവർ അർഹരല്ല എന്നുള്ള ചില അഭിപ്രായമാണ് പല കോണുകളിൽ നിന്ന് വരുന്നത്. ഈ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിനും അത് തന്നെയാണ് ഉയർത്തുന്നത്. എന്തായാലും എം സ്വരാജിന്റെ ഭാര്യയ്ക്ക് ഈ സരിതാ മേനോന് ഡോക്ടറേറ്റ് കിട്ടിയത് ശരിയായ രീതിയിലല്ല, അത് പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഗവർണർക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ആ, നാളെ ആ, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്ത. ഈ ഇസ്രായേൽ ഇറാൻ സംഘർഷ വാർത്തകൾക്കിടയിൽ ഈ തെരഞ്ഞെടുപ്പ് വാർത്തകളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളും ഒക്കെ തന്നെ ഒന്ന് മുങ്ങിപ്പോയെങ്കിലും അത് വീണ്ടും ആ, നാളെ മുതൽ സജീവമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പും തുടർന്നുണ്ടാ തുടർന്ന് ആ, വോട്ടെണ്ണൽ നടക്കും. നിലമ്പൂരിലേത് ഒരു അനാവശ്യ തെരഞ്ഞെടുപ്പാണ് എന്ന അഭിപ്രായവും പലർക്കുമുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് ചർച്ചയായത്. ഇന്ന് മാധ്യമങ്ങളിൽ പ്രധാനമായും നിറഞ്ഞു നിന്നത്. ഓട്ടപ്രദക്ഷിണത്തിന്റെ ഈ ലക്കം ആ, ഇവിടെ പൂർത്തിയാവുന്നു. വീണ്ടും നാളെ കാണാം. നമസ്കാരം.